കഴിക്ക്, ഇല്ലെങ്കിൽ എനിക്ക് പല്ലുകൂടാ എന്റെ കൈ കൊണ്ട്. ഇപ്പൊ കഴിക്ക് കുട്ടീനാ, എന്നിട്ട് ഓളെ മുടി കെട്ടി കൊടുക്ക്.
എന്തിനാ? ഇല്ല, ഇത്ര നേരം കുരുത്തക്കേട് കളിച്ച് ഞാൻ കെട്ടിയിടുന്നെ ചെയ്യും.
ഇല്ല, ഇനി കുരുത്തക്കേട് കളിക്കൂല.
കൈതാ, തമാശ കളിക്കണ്ട, കൈതാ.
ഇല്ല ഇല്ല ഇല്ല, ഓള് കയ്യൊന്നും തരണ്ട, വേണ്ട.
കെട്ട് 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 കെട്ടാനുള്ള പരിപാടിയിൽ
എന്നോടല്ല ഞാൻ പറഞ്ഞ,
കാരണം എത്ര
എത്ര സമയം.
വേണ്ട വേണ്ട വേണ്ട, ഒരു കെട്ടലും ഇല്ല.
നേരമായി പറയുന്നു.
കെട്ട് അത് കഴിച്ചിട്ട് കുട്ടീനെ മുടി കെട്ടി കൊടുക്ക്. എന്നിട്ട് പിന്നെ ഓള് ഇനി കുരുത്തക്കേട് കളിക്കൂല എന്ന് പറഞ്ഞ മോളെ. കുരുത്തക്കേട് കളിക്കുവാ? ഇനി കുരുത്തക്കേട് കളിക്കൂല, അതാ നോളാ പറയുന്നത്.
കൈ വെക്കിനുള്ളിൽ കൈ വെക്ക്, കൈ വെച്ചോ, വേഗം വെച്ചോ, വെക്ക്,
കുരുത്തക്കേട് നമ്മൾ എന്തെല്ലാം തരത്തിലുള്ള കുരുത്തക്കേട് കാണുന്നു
കൈ വെക്ക്. കൈ പിടിച്ച് വലിച്ചിട്ട് ഞാനിവിടെ വെപ്പിക്കണോ, അല്ലെങ്കിൽ ayshu ഒറ്റക്ക് കൈ വെക്കുന്നോ?
ചില സമയത്തേ ഇല്ല.
എന്നാ വേണ്ടേ? പിടിച്ച് വലിച്ച് വെക്കണോ? അതിന്റെ വേദനയും കൂടി വരും. വെച്ചോ വേഗം. വെക്ക്, കൈ വെക്ക് ഇതിൻ്റെ ഉള്ളിൽ, കൈ അതിൻ്റെ ഉള്ളിൽ വെക്ക്. ആ, മറ്റേ കൈ വെക്ക്, മറ്റേ കൈ വെക്ക്, മറ്റേ കൈ വെക്ക്.
അങ്ങനെയെല്ലാം കെട്ടിയാ കഴിക്കാൻ പറ്റുവോടോ? അമ്മ എന്നെടുത്തമ്മ.
വേറൊരു ബെഡ്ഷീറ്റ് എടുത്തിട്ട് കൈ കെട്ടാ. എന്നാലും കഴിക്കാൻ കഴിയില്ലല്ലോ.
ബെഡ്ഷീറ്റൊന്നും ഇവിടെ ഇല്ല മോളെ, എല്ലാം നമ്മള് തിരുമ്പിട്ടല്ല,
ഞമ്മളന്ന് ഇവിടെ കെട്ടിട്ട് നമ്മളങ്ങ് പോന്നോ?
ആ, നമുക്ക് എവിടെയെങ്കിലും ജോലിയാക്കാം പോയിട്ട്, കുറച്ച്
തിരുമ്പിട്ട് അൽമാരയിൽ മടക്കി വെച്ചു. ഇല്ല മോളെ,
മാനസിന്റെ അടുത്ത് പോന്നോ?
സമാധാനത്തിൽ നമുക്ക് ജീവിക്കാം. എന്നിട്ട് ഇവിടെ എടുക്കട്ടെ കസേര.
ഓള് പറഞ്ഞിട്ട് കേക്കായിട്ടാ, പറഞ്ഞനുസരിക്കായിട്ടാ, പറഞ്ഞിട്ടല്ലേ അനുസരിക്കും.
ആ, പറഞ്ഞു കേൾക്കാം.
അമ്മച്ചി എന്റെ മൂക്ക് കഴിച്ചു തരൂലേ? അമ്മച്ചി കഴിച്ചു തരൂ. അമ്മച്ചിയുടെ ഇല്ല, എവിടെയും പോകുന്നുണ്ടാ? ഇവിടെ ഇല്ല അമ്മച്ചി, എവിടെയും പോയിട്ടുണ്ടാ? ഇനി കുരുത്തക്കേട് കളിക്കൂലെന്ന് പറ. കളിക്കൂലോ?